മലയാളത്തിലെ മറ്റൊരു പ്രശസ്തനായ രേഖാചിത്രകാരൻ, നമ്പൂരി മാഷിന്റെ ഒപ്പം മദ്രാസ് സ്കൂൾ ഓഫ് ഫൈൻ ആർട്സിൽ പഠിച്ച ശ്രീ CN Karunakaran. ഒരുമിച്ച് പഠിച്ചവർ
അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നത് തന്നെ അപ്രസക്തമാണ്. മദ്രാസ് സ്കൂൾ ഓഫ് ഫൈൻ ആർട്സിൽ ആദ്യമായിട്ട് നമ്പൂരി മാഷിനെ കാണുന്ന ഒരു ആ പയ്യനെ
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 53-ലാണ് നമ്പൂതിരി അല്ലേ?
53. അതെ,
ഞാൻ 52-ലവിടെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്ന് പഠിക്കണതിൽ ഇപ്പം എനിക്ക് നമ്പൂതിരി മാഷൊക്കെ ഏറെക്കുറെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളീ പോകുമ്പോൾ ഏത് വിഷയമാണ് പഠിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് അത്ര ഒരു ധാരണയില്ല, ഗൈഡ് ചെയ്യാനുള്ള ആൾക്കാരുമില്ല.
ശരിയാണ്.
അപ്പോൾ ഞാൻ ചേർന്ന ഡിസൈനിലാണ്. നമ്പൂതിരി മാഷ എനിക്ക് തോന്നുന്നു അപ്ലൈഡ് ആർട്ടാണ്.
അപ്ലൈഡ് ആർട്ടാണ്
ഇപ്പം ഇതിൽ രണ്ടിലും ശരിക്കും ഡിസൈനിലല്ലായിരുന്നു എനിക്ക് താല്പര്യം. അതേപോലെ തന്നെ ആയിരിക്കണം നമ്പൂതിരി മാഷക്കും അപ്ലൈഡ് ആർട്ടായിരുന്നില്ല താല്പര്യം.
ആയിരുന്നു. ശരിയാണ്, അത് വളരെ ശരിയാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് നമ്പൂതിരി മാഷ് അപ്ലൈഡ് ആർട്ട് കഴിഞ്ഞ് ഫൈൻ ആർട്സ് എടുത്തു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 കൊല്ലം ഫലത്തിൽ 10 കൊല്ലത്ത് സർവീസ് അല്ലെങ്കിൽ കോഴ്സ് കഴിച്ചിട്ടുണ്ട്.
പറ്റും.
അല്ല, അങ്ങനെയാണ് ഞാൻ നമ്പൂതിരി മാഷെ അവിടെ വെച്ച് കാണുന്നത്.
ഒരുപാട് കാണുന്നത്.
അപ്പം നമ്പൂതിരി മാഷെ സംബന്ധിച്ചിടത്തോളം എന്നെ കാണുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് അത്ഭുതം. ഞാനൊരു ട്രൗസറിട്ടൊരു പയ്യനാണ്, 13-12 വയസ്സ്. അതെ, അപ്പോൾ അത് ശരി.
അത് നമ്പൂരി മാഷ് പറയുന്നതായിരിക്കും കുറച്ചുകൂടി.
ഞാൻ അന്ന് ഒന്നാമത് മദിരാശി എത്തുമ്പോൾ ഈ മലയാളം മാത്രം അറിയുന്ന ഒരാൾ മദിരാശി എത്തിയാൽ ഒരു സ്ഥിതി, മലയാളിയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം, ഒരു മലയാളം സംസാരിക്കുന്ന ഒരാളെ കണ്ട്.
അതെ അതെ.
അപ്പോൾ കോളേജ് ഈ ടെസ്റ്റ് നടക്കുമ്പോൾ കുറേ മലയാളികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റിന് വന്നിട്ടുള്ള കൂട്ടരുണ്ട്, അല്ലാത്ത അവിടെ പഠിക്കണ ആൾ. അപ്പോൾ ഇവരെ കാണുമ്പോഴുള്ളൊരു സന്തോഷമാണ്. അങ്ങനെയാണ് കരുണാകരനെ, ചെറിയ കുട്ടിയാണ് പക്ഷേ കരുണാകരൻ, CN അന്ന് ഒരു കൊല്ലം കഴിഞ്ഞിരിക്കണം. അങ്ങനെയാണ് ഞാൻ CNനെ ആദ്യം കാണുന്നത്. പിന്നെ നിങ്ങൾ നിരന്തരം സാധാരണ അവിടുത്തെ ഈ മലയാളികളുടെ ഒരു കൂട്ടിലും മറ്റൊരു ഇപ്പം അങ്ങനെ ഒരു വേറെ വേറെ ആയിട്ടല്ല, പക്ഷേ അന്നേ CNനെ ഈ പറഞ്ഞ മാതിരി ഈ അതിൻ്റെ ഒരു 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 നിഷ്കർഷയുണ്ടല്ലോ വർക്കിൻ്റെ, അതന്നും CNുണ്ട്. ആ നിഷ്കർഷ ഇപ്പോഴും CN കൊണ്ടു നടക്കുന്നു.
ഇന്നുണ്ട്.
അല്ല, ഞാനന്ന് നമ്പൂതിരി മാഷെന്ന് വിളിക്കേണ്ട കാര്യമില്ല. കാരണം അപ്പം എന്നെ ചില ആൾക്കാർ മാഷെന്ന് വിളിക്കാറുണ്ട്. ഞാൻ ആരെ ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല.
അങ്ങനെ യാതൊരു തരത്തിലുള്ള ബന്ധമുണ്ടായില്ലെങ്കിൽ പോലും ആൾക്കാരെ കയറി മാഷേ മാഷേ എന്ന് വിളിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്പൂരിയേട്ടാന്ന് വിളിക്കാനിഷ്ടം മാഷേ എന്ന് ചേർക്കുന്നതിനേക്കാളും.
അത് വിളിച്ചാൽ മതി.
കാരണം ഞാൻ അന്ന് തൊട്ടൊരു എൻ്റെ ഒരു മൂത്ത സഹോദരനെ പോലെയാണ് നമ്പൂരിയെ കണ്ടിട്ടുള്ളത്. അന്ന് ആദ്യകാലത്ത് ഞാൻ നമ്പൂരിയെ കാണുമ്പോൾ അവിടെ എല്ലാം എനിക്ക് അത്ഭുതം ജിജ്ഞാസയും ഉണർത്തുന്നതായിരുന്നു. കാരണം തനി നാട്ടിൻപുറത്തുനിന്ന് പോകുന്ന ഒരു വിദ്യാർത്ഥിയായുണ്ട്. പിന്നെ അങ്ങനെ പക്വത വന്നൊരു പ്രായമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാലത്ത് ഇദ്ദേഹം ഒരു വലിയ ടിഫിൻ കാരിയറും അന്നത്തെ ഹിന്ദു പേപ്പറും എല്ലയുമൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ ഉച്ചക്കലത്തെ അപ്പോൾ അന്ന് മറ്റേ വരിക്കാശ്ശേരി നമ്പൂരി ഇവർ ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം നേരത്തെ പോരും. അദ്ദേഹത്തിന് തന്നെ DP Roy ചൗധരിയുടെ സ്റ്റുഡിയോയിലാണ് അദ്ദേഹത്തിന് വർക്ക്. അപ്പോൾ വലിയ വലിയ കൂറ്റൻ ശില്പങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് വരിക്കാശ്ശേരി വർക്ക് ചെയ്യുന്നത്. മൂപ്പർക്ക് അങ്ങനെ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ റൂമിൽ വരിക, അങ്ങനെ അവിടെ തന്നെയാണ് മിക്കവാറും കാണാറ്. ഈ ചൗധരിയുടെ സ്റ്റുഡിയോയിൽ തന്നെയാണ് മിക്കവാറും ഉണ്ടാവാറ്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ വരുന്ന കാണാം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ പോയി നോക്കുമ്പോൾ അദ്ദേഹം സ്കെച്ച് ചെയ്യണത് വേറെ ആരും ചെയ്തിട്ടുണ്ടെന്നില്ല. അന്നത്തെ ഹിന്ദു പേപ്പർ വായിച്ചു കഴിഞ്ഞിട്ട് അതിലാണ് മോഡൽ ചെയ്യുക, മോഡലിനെ വെച്ചിട്ട് സ്കെച്ച് ചെയ്യണത്. അതിലൊരു പ്രത്യേകത എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്, ഇപ്പോഴും നമ്പൂരിയുടെ ഡ്രോയിങ്ങിൻ്റെ ഒരു പ്രത്യേകതയിൽ അതുകൂടെ ഉണ്ടോ എന്ന് സംശയം. കാരണം ഒരുപാട് കാലിഗ്രാഫിയും ഫോട്ടോഗ്രാഫ്സുള്ള ഈ ഷീറ്റ് വെച്ചിട്ട് വരയ്ക്കുമ്പോൾ വളരെ തിന്നായിട്ടുള്ള വരണ്ടൊന്നും ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ ബോൾഡായിട്ടാണ് മോഡലിനെ സ്കെച്ച് ചെയ്യുക. വീതിയുള്ള അല്ലേ, ഓർക്കുന്നുണ്ടോ?
അതെ, ക്രയോൺ.
ആ വലിയ കട്ടിയായിട്ടുള്ള വലിയ ഡീറ്റെയിൽസ് ഇല്ലാതെ അതിൻ്റെ ഒരു ടോട്ടൽ ഫോം കൺസീവ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇതിൽ വെള്ള പേപ്പറാണെങ്കിൽ കുറേ കൂടെ ഡീറ്റെയിൽസ് കിട്ടും. അങ്ങനെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്പൂരി ചിലപ്പോൾ വല്ലാതെ ഡീറ്റെയിൽസിലേക്കൊന്നും പോവാതെ വളരെ ഒരു മാസീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു 3 ഡയമെൻഷണലായിട്ടുള്ള ഫോംസ് മാത്രം ഉണ്ടാക്കുന്നതിൽ കൂടുതൽ താല്പര്യം കാണുന്നതിൻ്റെ കാരണം ഇതായിരിക്കുമോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. പിന്നീട് അതല്ല, അതാവണമെന്നില്ല. എനിക്ക് തോന്നിയിട്ടുള്ള നമ്പൂരിയിൽ ഒരു വലിയ ശില്പിയാണ് ഉണ്ടായിരുന്നത്. ഈ നേരത്തെ പറഞ്ഞ പോലെ വഴിതെറ്റിപ്പോയതില്ലേ ഒരു തെറ്റും കൂടെ പറ്റിയിട്ടുണ്ടെന്ന് നമ്പൂരിക്ക്. ശില്പിയാവേണ്ട ആൾ പെയിൻറ്ററായി.
അത് തന്നെ അജയൻ സാറും പറഞ്ഞു. നിങ്ങളുടെ എല്ലാം ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടായിരുന്നു മറ്റാൾക്കാർ?
നിങ്ങളെ ഗ്രൂപ്പിലെന്ന് പറയാൻ.
കുറേ ഇപ്പം അറിയപ്പെടുന്ന മിക്കവാറും എല്ലാവരും ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അക്കിത്തം നാരായണൻ, കനായി കുഞ്ഞിരാമൻ, മുത്തുക്കോയ, ദാമോദരൻ, ഹരിദാസൻ, അല്ലേ മലയാളികൾ.
പക്ഷെ അന്ന് ഞാനില്ല കേട്ടോ. ഇവരൊക്കെ വരുമ്പോഴേക്കും ഞാൻ കഴിച്ചു പോകുന്നുണ്ടോ.
പോയി
ആ ശരി, അതിന് കുറച്ചൊരു സീനിയറാണ് ശരിക്കും പറഞ്ഞാൽ എന്നേക്കാൾ. ഞാൻ പിന്നെ വീണ്ടും ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും 56-ന് ശേഷം അല്ല
അപ്പം ഞാൻ ഇവരെ ഒക്കെ ഞാൻ പോകുന്നതിന് ശേഷമാണ് ഈ പിന്നത്തെ ആ
ഞാൻ പെയിൻറ്റിങ്ങും ചേർന്നത്.
വന്നത് ഇവരൊക്കെ.
കാലഘട്ടം നല്ല കാലഘട്ടമായിരുന്നു.
TK Padmini, ആ കാലഘട്ടവും നല്ല കാലഘട്ടമാണ്.
അതെ അതെ, അസല് ഒരു ശരിക്കും.
TK Padmini ആ സമയത്ത് KCS പണിക്കരായിരുന്നു പ്രിൻസിപ്പൾ.
വളരെയധികം നന്ദിയുണ്ട് ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്.